ഇപ്പം ഏകദേശം അഞ്ചര അഞ്ചര ആയിട്ടുണ്ട്. ഇടപ്പള്ളി ജംഗ്ഷൻ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വൈകിട്ട് ഇറങ്ങാറുണ്ട് ഇങ്ങനെ. എന്നാലും ഇന്നിപ്പോൾ മഴ ഇച്ചിരി മാറിയിട്ടുണ്ട്. അല്ല, എന്നാലും അവിടെ മഴക്കാറുണ്ട്. ഹൈവേ വഴി ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. എല്ലാ ദിവസവും കണ്ടെയ്നർ റോഡ് വഴി പോയാൽ പിന്നെ ഹൈവേ വഴി ഇന്നും ബ്ലോക്കാണ്. ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ആയിട്ട് പോലും ബ്ലോക്കാണ്. അതെന്താണെന്ന് മനസ്സിലാവില്ല. റോഡാണെങ്കിൽ ഒരു ടൈപ്പാണ്, നാളെ ബ്ലോക്ക് എന്നറിയില്ല. അവിടെ ആ ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ തിരിഞ്ഞു വന്നോണ്ടേ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വഴി പോവാം, എളുപ്പം. അല്ലെങ്കിലേ ബ്ലോക്കിൽ അപ്പുറത്തെ കുഴിയാണ്, ഭയങ്കര കുഴിയാണ്, ഒരു രക്ഷയില്ല. എന്നാൽ നമുക്ക് ഈ വഴി ഇങ്ങ് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പോവാം, കുറച്ച് ദൂരെങ്കിലും പോവാം. എന്നാ തിരിഞ്ഞേക്ക് ചാടിക്കണം. ഇതിൻ്റെ പുറകെ പോയാൽ മതി. നമ്മൾ ഈ സൈക്കിളുകാർ പാവം സൈക്കിളുകാരെ വെറുതെ നമ്മളൊരു കണക്കിന് ചവിട്ടി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ സ്ലിപ്പ് ചെയ്ത് വീഴാൻ സാധ്യതയുണ്ട്. വെള്ളത്തിൽ കിടക്കണുണ്ട്, ഇതും കല്ലും മണ്ണൊക്കെ കിടക്കണുണ്ട്. ബ്രേക്ക് പിടിച്ചാൽ എപ്പോൾ വീണെന്ന് ചോദിച്ചാൽ മതി. അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ് ഇനി അവരത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണം. അതിന് കുറച്ച് കമ്പിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് ക്ലിയർ ചെയ്യുമായിരിക്കും. ഈ വഴി പോവാം. അവിടെ റോഡ് വളരെ മോശമാണ് ആ റോഡ്. നമ്മൾ സർവീസ് റോഡ് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ഇതിലെ പോവുകയും ചെയ്യാം. ഓ സോറി, ആ കുഴിയിൽ നിന്ന് കടന്ന് കിട്ടാൻ വലിയ പാടാണ്. പാലം പൊടി വലിച്ചിങ്ങ് പോകുന്നു. ഇവിടെ സ്ഥിരം ഭയങ്കര ബ്ലോക്കാണല്ലോ. ആളുകൾ, പിള്ളേർ ഇഷ്ടം പോലെ വന്ന് ബർഗറാണോന്നറിയില്ല, എന്തോ സാധനം കഴിക്കും. ആ ഇപ്പം ലുലുവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഹോണൊക്കെ അടിച്ച് ചീറ്റി പൊളിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പോയിട്ട് ബ്ലോക്കായി, ഒരു കാര്യമില്ല. അപ്പോൾ ലുലുവെത്തി, നമുക്ക് നേരെ പോവാം, ഹൈവേ വഴി പോവാം. ഹൈവേ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല.
സ്ഥിരമായിട്ട് കണ്ടെയ്നർ റോഡ് വഴി പോയാലേ പിന്നെ രസമില്ല. നമുക്ക് ഈ വഴി ഇങ്ങനെ കവർ ചെയ്ത് പോവാം. ഓ, അവിടെ കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു, ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. രാജസ്ഥാൻകാരൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. രാജസ്ഥാനീസ് രാജസ്ഥാനി ആ ഗ്രീനായിട്ടുണ്ട്. കുറച്ച് പോകണം. ഇവിടെ ടൈലിട്ട് കൊണ്ട് നല്ല ചർച്ചിങ്ങാ, എന്താവുന്നറിയില്ല. അപ്പോൾ നമ്മൾ ഇടപ്പള്ളി പാലം കവർ ചെയ്ത് കഴിഞ്ഞു. സോറി, ഫ്ലൈ ഓവർ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഹൈവേ പ്രവേശിച്ചു, ബൈപ്പാസും പറയും. അങ്ങനെ നമുക്ക് പതിയെ അങ്ങോട്ട് പോവാം. തിരക്കുണ്ടോന്നറിയില്ല. ആ അറുപത്താറ് ദേശീയപാത അറുപത്താറിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നേരത്തെ അത് തന്നെയാണ്. ഓ, അവൻ സ്ലോ ആക്കി കളഞ്ഞല്ലേ. അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് കളഞ്ഞു. ഹെൽമെറ്റ് പോലും വെച്ചിട്ടില്ല. അതെന്നൊക്കെ ആരോട് പറയാനാ, പിള്ളേര് ഒരു തരം. നമ്മളിങ്ങനെ പോകണം. സ്ലോയി പോവാം, പിന്നെ സ്പീഡ് വേണം. ഒരു സ്ഥലം കൊടുത്ത് വളരെ സ്ലോയി പോവാം. മുമ്പ് ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഈ മരങ്ങളൊക്കെ വല്ലാതെ വളർന്ന് അപ്പുറത്തേക്കുള്ള കാഴ്ചയൊക്കെ പോയി. സംഗതി പണ്ട് നട്ടിരുന്നാണ് ഇവര്, കണ്ടമാനം വളർന്നത്. അത് പ്രൂൺ ചെയ്യണ പരിപാടിയില്ല. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പൊക്കോട്ടെ എന്നാണ്. പ്രൂൺ ചെയ്ത് ഭംഗി. ഇപ്പം ചൈന പോലുള്ള രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് ഇവര്. റോഡ് സൈഡിൽ നല്ല പ്രൂൺ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കും. നമ്മുടെ അവിടെ വെച്ചിട്ടൊരു പോക്കാണ്, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ പ്രശ്നം ഉദിക്കണില്ല. മുമ്പ് ഇവിടുത്തെ കച്ചവടക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇവിടെ ഒരു ഉദ്യാനം, ഈ സൈഡ് ഉദ്യാനം വളർന്നത്. ഉദ്യാനമല്ല, ഈ മീഡിയനിൽ. ഇപ്പം അത് തോണ്ടി അവിടെയൊക്കെ പണി അണ്ടർപാസ്സായിരിക്കുള്ളൂ. പിന്നെ പണി പൈലിങ് തുടങ്ങിയാണ് അറുപത്താറിൻ്റെ ഇങ്ങോട്ട് കവർ ചെയ്യാനുള്ളത്. അവിടെ സ്ലോ ആണ് അറുപത്താറിൻ്റെ പണി.
അപ്പോൾ ഇന്നിപ്പോൾ പൊതുവെ ഇച്ചിരി തിരക്കുറവാണ്. ഞങ്ങൾ അഞ്ചര കൊണ്ടായിരിക്കാം, ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്കാണ് തിരക്ക് കൂടുന്നത്. ഇപ്പോഴും ഓഫീസ് ടൈം അങ്ങനെ കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. ആളുകൾ ചായ കുടിച്ചിറങ്ങുന്നത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, കളരി കളരി ക്ഷേത്രം, പാല പാലക്കൽ. നമ്മൾ സ്ഥലം ആ ആംബുലൻസ് വന്നിട്ട് അതിൻ്റെ മുമ്പിൽ കൂടി പോകണം. ഇത് ഇടപ്പള്ളി തന്നെയാണ്. ഇടപ്പള്ളി ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം, ഇടപ്പള്ളിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. ഇവിടെ ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ ഓഫീസ് കൂടിയുണ്ട്. റൈറ്റ് സൈഡിലെ ഏഷ്യാനെറ്റ് ഓഫീസ്. ഒബ്രോൺ മാളെത്തി. Oberon mall left side Oberon mall. പിന്നെ അവിടെ തന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഷോപ്പും കൂടി ഉണ്ട് താഴെ ലെഫ്റ്റ് സൈഡ്. കാറ്റൊക്കെ വീശുന്നുണ്ട്, എന്താവുന്നറിയില്ല. ആ രാത്രി കൊള്ളാം, വെയിലടിച്ചില്ല. ആ റെയിൻകോട്ടുണ്ട്, കുഴപ്പമില്ല. ഈ ഭാഗത്ത് കൂടുതലും ഈ വീടിൻ്റെ ആവശ്യങ്ങൾക്കുള്ള മെറ്റീരിയൽസാണ് കൂടുതൽ. ഫർണിഷിങ്ങിന് ആവശ്യമുള്ള മെറ്റീരിയൽസും കുറച്ചൊക്കെ തുണിത്തരങ്ങളുണ്ട്. ഞാനും കൂടുതലും അങ്ങനത്തെ ഹെവി ഷോപ്പുകളാണ്. ഹെവി ഇവിടെയൊക്കെ പണ്ട് മുതലേ പണ്ടൊക്കെ ആളുകൾ ഒരുപാട് ഇതുണ്ട്. ഇതൊക്കെ പഴയ വീടുകളാണ്. ഈ ലെഫ്റ്റ് സൈഡൊക്കെ കണ്ടിരുന്നത് പഴയ വീടുകൾ. ഹോട്ടൽ ഹൈവേ ഗാർഡൻ, റൈറ്റ് സൈഡിൽ ഹോട്ടൽ ഹൈവേ ഗാർഡൻ ഉണ്ട്. ആളുകൾ ഈ ഹോൺ അടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ടാറ്റ ഇ വിയുടെ ഒരു റൈറ്റ് സൈഡിലൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇനി നേരെ കന്യാകുമാരി, തിരുവനന്തപുരം, നേരെ ആലപ്പുഴ സ്ട്രൈറ്റ്, ശബരിമല സ്ട്രൈറ്റ്, അങ്ങനെ നമ്മൾ സ്ട്രൈറ്റ് പോയിക്കൊണ്ടിരുന്നാൽ ഇത്ര സ്ഥലങ്ങളിലേക്ക് എത്താം. അപ്പോൾ നേരെ കാണുന്നത് പാലാരിവട്ടം പാലമാണ്. അതായത് ഇത്ര നേരത്തെ വെയിലിന് ഒരു ബദലെന്നുള്ള നിലയ്ക്ക് അങ്ങോട്ടൊരു മഴക്കാറ് കാണുന്നുണ്ട്. വൈറ്റിലയിൽ മഴ പെയ്യോ അതിൻ്റെ അപ്പുറത്താണോ മഴ എന്നറിയില്ല. എന്തായാലും നമുക്ക് പോവാം.
മനസ്സിലായി? ഫർണിച്ചറുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. എന്നാൽ അത്ര ഹെവി ആണോന്നറിയില്ല. ഫുള്ളി ഇമ്പോർട്ടൻറ്റ് ഫർണിച്ചറുകൾ കാര്യങ്ങളൊക്കെ. Q R S wheel tyre shop. വൈറ്റിലെ നേരെ കാക്കനാട് ലെഫ്റ്റ്, കാക്കനാടേക്ക് പോകേണ്ട ലെഫ്റ്റ്, ഹൈക്കോടതി സ്ട്രൈറ്റ് പോയിട്ട് റൈറ്റ് പോകണം. നമ്മൾ കണ്ട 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 ഒരു കാര്യമില്ല. എന്തിനാ പിള്ളേരിങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാവണില്ല. മനസ്സിലാവാണ്ടാണ് അതേ ഇതുവരെ. അപ്പം നമ്മൾ വിശ്വവിഖ്യാതമായ പാലാരിവട്ടം പാലത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇങ്ങോട്ട് ഒരു മഴക്കാറ്, വലിയ കാര്യമുള്ള മഴക്കാറില്ല. ചിലപ്പോൾ പെയ്യാം, പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ആ പെയ്താലും പെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ആ വൈറ്റിലെ ഭാഗത്തേക്കൊക്കെ മഴക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും കണ്ടെയ്നർ റോഡ് വഴി പോകാന്ന് പറഞ്ഞാൽ ഒരു ബോറാണ്. ഇടയ്ക്ക് ഒരു റഷ് റഷ് ഏരിയ കൂടിയും പോയാലല്ലേ നമുക്കൊരു കേട്ടോ. സെൻട്രൽ കൂടി പോയാലാണ് കൃത്യമായിട്ടെല്ലാ വിഷ്വൽസും കിട്ടുള്ളൂ. അവിടെ നിന്ന് ടൊർണാഡോ വല്ലതും ഉണ്ടോ റൈറ്റ് സൈഡിൽ? അവിടെ പെയ്യണ്ടെന്നോ. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് കാക്കനാട് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുകളിൽ കൂടി കുറച്ചാൾ കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി മെട്രോയും പോകും. അല്ല കനത്ത മഴക്കാറുണ്ടാക്കാം, നോ പ്രോബ്ലം. ഓ ഇപ്പോഴും പാലത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ചാട്ടം ചാട്ടം തന്നെയാണ്. മെട്രോക്കാർ രണ്ടാമത് എടുത്ത് പോണതെങ്കിലും ആ പഴയ ചാട്ടം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഫിനിഷിംഗ് ഒന്നുമില്ല. അവർ പരമാവധി ശ്രമിച്ചെന്ന് തോന്നുന്നു, എന്നിട്ട് നടന്നില്ല.
എന്താ അന്നേ ഞാൻ നമ്മൾ കണ്ടപ്പോഴേ സംശയം തോന്നിയതാണ് ഇതിൻ്റെ ക്വാളിറ്റി പാലത്തിൻ്റെ. അപ്പോൾ ഇവിടെ നിന്ന് കാക്കനാട് സീപോർട്ട് റോഡിലേക്കൊക്കെ ഇടതുവശത്തോട്ട് പോയി കഴിഞ്ഞാൽ കാക്കനാട് സീപോർട്ട് റോഡ് കയറാം.